കുടുംബത്തിന്റെ വാർഷിക വരുമാനം പരിഗണിക്കാതെ 70 വയസ്സോ അതിനു മുകളിലോ ഉള്ള എല്ലാവരെയും ayushmanbharat ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്തുന്ന പദ്ധതിയിൽ രാജ്യത്താകെ ഇതുവരെ രജിസ്റ്റർ ചെയ്തത് 6 ലക്ഷത്തോളം പേർ. ayushmanbharat പ്രധാനമന്ത്രി ജന ആരോഗ്യ യോജനയ്ക്ക് കീഴിൽ മധ്യപ്രദേശിൽ 1.96 ലക്ഷം, കേരളത്തിൽ 1.68 ലക്ഷം, യുപിയിൽ 79,044 പേർ, ഗുജറാത്തിൽ 45,491 പേർ എന്നിങ്ങനെയാണ് അപേക്ഷിച്ചിട്ടുള്ളത്. നാഷണൽ ഹെൽത്ത് അതോറിറ്റി പങ്കുവച്ച ഡേറ്റയിലാണ് ഈ കണക്കുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ 4.25 ലക്ഷം അപേക്ഷകൾ അംഗീകരിച്ചു കഴിഞ്ഞു. ഒറ്റ രൂപ പോലും നൽകാതെ 70 വയസ്സിന് മുകളിലുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിച്ചാലോ? ഈ പദ്ധതിയിൽ അംഗമാകുന്ന 70 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർക്ക് ആശുപത്രികളിൽ സൗജന്യ ചികിത്സ ലഭിക്കും. അവർക്ക് ayushmanbharat Vaya Vandana card നൽകും. അർഹരായവർക്ക് ഈ സ്കീമിലേക്ക് www.beneficiary.nha.gov.in എന്ന ലിങ്ക് വഴിയോ ആയുഷ്മാൻ ആപ്പ് ഉപയോഗിച്ചോ അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഈ ചികിത്സാ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം 70 വയസ്സും അതിനു മുകളിലുമുള്ളവർക്ക് അവരുടെ വരുമാനം കണക്കാക്കാതെ ചികിത്സാ ചെലവുകൾക്കായി 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. രാജ്യത്തെ 4.5 കോടിയോളം വരുന്ന കുടുംബങ്ങളിലായി 6 കോടിയോളം മുതിർന്ന പൗരന്മാർക്കും ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. ഒരു കുടുംബത്തിൽ ഒന്നിലധികം മുതിർന്ന പൗരന്മാരുണ്ടെങ്കിൽ ഇൻഷുറൻസ് ആനുകൂല്യം പങ്കുവെക്കും. നിലവിൽ ഇൻഷുറൻസ് ഉള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് 5 ലക്ഷം രൂപയുടെ അധിക പരിരക്ഷ ലഭിക്കും. കേരളത്തിൽ ആയുഷ്മാൻ ഭാരതിനെ കേരള സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ലയിപ്പിച്ചാണ് നടപ്പാക്കുക. ayushmanbharat ദേശീയ ആരോഗ്യ സംരക്ഷണ ദൗത്യം എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഉണ്ട്. ഈ ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാകുന്നതിന് ആവശ്യമായ രേഖകൾ ഇനി പറയുന്നവയാണ്. അപേക്ഷകന്റെ ആധാർ, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവ നിർബന്ധമാണ്. അപേക്ഷകന്റെ ജില്ല, താലൂക്ക്, വില്ലേജ്, പിൻകോഡ് എന്നിവ അറിഞ്ഞിരിക്കണം. കുടുംബത്തിൽ 70 വയസ്സ് കഴിഞ്ഞ മറ്റ് അംഗങ്ങളുണ്ടെങ്കിൽ അവരുടെ പേരും താമസസ്ഥലം സംബന്ധിച്ച വിവരങ്ങളും അവരുടെ ആധാർ നമ്പറുകളും ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ ഫോൺ നമ്പറുകളും മൊബൈൽ ഫോണും കൈവശമുണ്ടായിരിക്കണം. മറ്റ് ഏതെങ്കിലും സൗജന്യ ചികിത്സാ പദ്ധതികളിൽ അംഗമാണെങ്കിൽ അത് സംബന്ധിച്ച വിവരങ്ങളും നൽകണം. രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാൻ ആവശ്യമായ ഒരേയൊരു രേഖയാണ് ആധാർ. രജിസ്റ്റർ ചെയ്യാനുള്ള വഴികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആയുഷ്മാൻ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് മൊബൈൽ ഫോണിലും അതല്ലെങ്കിൽ നാഷണൽ ഹെൽത്ത് അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തും പദ്ധതിയുടെ ഭാഗമാകാൻ രജിസ്റ്റർ ചെയ്യാം. ഇപ്പോൾ നമുക്ക് ആയുഷ്മാൻ ആപ്പ് ഉപയോഗിച്ച് എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് നോക്കാം. ഘട്ടം 1.
ആയുഷ്മാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഘട്ടം 2, ലോഗിൻ ആസ് ബെനഫിഷ്യറി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഘട്ടം 3, ക്യാപ്ച, മൊബൈൽ നമ്പർ എന്നിവ നൽകുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഘട്ടം 4, ഗുണഭോക്താവിൻ്റെ വിശദാംശങ്ങളും ആധാർ വിവരങ്ങളും നൽകുക. ഘട്ടം 5, OTP നൽകുക. ഘട്ടം 6, എല്ലാ അപേക്ഷകളും പൂരിപ്പിക്കുക. ഘട്ടം 7, ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പറും OTPയും നൽകുക. ഘട്ടം 8, കാറ്റഗറി, പിൻകോഡ് തുടങ്ങിയ വിശദാംശങ്ങൾ പൂരിപ്പിക്കുക. ഘട്ടം 9, കുടുംബാംഗങ്ങളുടെ വിശദാംശങ്ങൾ ചേർത്ത് സബ്മിറ്റ് ചെയ്യുക. ഘട്ടം 10, ആയുഷ്മാൻ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇനി നാഷണൽ ഹെൽത്ത് അതോറിറ്റിയുടെ വെബ്സൈറ്റിലൂടെ എങ്ങനെ പദ്ധതിയുടെ ഭാഗമാകാൻ രജിസ്റ്റർ ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി ആദ്യം beneficiary.nha.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തതായി ക്യാപ്ച, മൊബൈൽ നമ്പർ എന്നിവ നൽകി ഒതന്റിക്കേറ്റ് ചെയ്യുക. ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി 70 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കായി എൻറോൾ ചെയ്യുന്നതിനുള്ള ഒരു ബാനർ കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മൊബൈൽ നമ്പറും ക്യാപ്ചയും നൽകുക. സെർച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ഈ ആധാർ നമ്പർ നിലവിലില്ലെന്ന് കാണിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ ഉപയോക്താവിന് പുതിയ എൻറോൾമെന്റിൽ ക്ലിക്ക് ചെയ്യാം. തുടർന്ന് OTP നൽകുക. ആധാർ ഉപയോഗത്തിനുള്ള സമ്മതം അംഗീകരിച്ച് അനുവദിക്കുക. ശേഷം ക്ലിക്ക് ചെയ്യുക. രണ്ട് OTPകളും നൽകുക. ഡിക്ലറേഷൻ പേജിൽ ഗുണഭോക്താവ് ആയുഷ്മാൻ സ്കീമിന് യോഗ്യനാണെന്ന് കാണിക്കുന്നു. അടുത്ത ഘട്ടത്തിൽ None of the above click ചെയ്യുക. തുടർന്ന് ഫോട്ടോ എടുത്ത് തുടരുക. ഇനി എല്ലാ കുടുംബങ്ങളുടെയും വിശദാംശങ്ങൾ രേഖപ്പെടുത്തുക. നൽകിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും നിങ്ങളുടെ അറിവിൽ ശരിയാണെന്ന് സ്ഥിരീകരിക്കുക. ഇത്രയും ചെയ്ത് സബ്മിറ്റ് ചെയ്ത ശേഷം 15 മിനിറ്റ് കഴിഞ്ഞ് ayushmanbharat Vaya Vandana card download ചെയ്തെടുക്കാവുന്നതാണ്. എൻറോൾമെന്റിന്റെ ആദ്യ ദിവസം മുതൽ ഗുണഭോക്താക്കൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമായി തുടങ്ങും. ഏതെങ്കിലും രോഗത്തിനോ ചികിത്സയ്ക്കോ കാത്തിരിപ്പ് കാലയളവ് ഇല്ല. അതിനാൽ കവറേജ് ഉടൻ ആരംഭിക്കുന്നു. ഈ സ്കീമിന് കീഴിലുള്ള യോഗ്യതയ്ക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള വരുമാന പരിധിയില്ല. വരുമാനം പരിഗണിക്കാതെ 70 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഈ പദ്ധതിയുടെ കീഴിൽ സൗജന്യ ചികിത്സയ്ക്ക് അർഹതയുണ്ട്. ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ എന്തൊക്കെയാണ് മുതിർന്ന പൗരന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ? രോഗചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകൾക്കും തന്നെ പദ്ധതി പരിരക്ഷ നൽകുന്നുണ്ട്. പ്രധാനമായും ആശുപത്രിവാസത്തിന് 3 ദിവസം മുൻപ് വരെയുള്ള മരുന്നുകൾ, രോഗനിർണയ ടെസ്റ്റുകൾ എന്നിവയ്ക്ക് കവറേജ് ലഭിക്കും. ചികിത്സാ കാലയളവിൽ ആവശ്യമായ മരുന്നുകൾ, ഭക്ഷണം എന്നിവയ്ക്ക് വേണ്ടിവരുന്ന തുകയും ലഭിക്കും. ICU പോലുള്ള സൗകര്യങ്ങളും പദ്ധതിക്കുള്ളിൽ വരുന്നുണ്ട്.
ഹൃദ്രോഗ ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ടതും ചിലവേറിയതുമായ സ്റ്റെന്റ്, പേസ് മേക്കർ പോലുള്ള ഉപകരണങ്ങൾ ചികിത്സയ്ക്കായി ആവശ്യം വന്നാൽ അതിനും ഇൻഷുറൻസ് സംരക്ഷണം ലഭിക്കും. ചികിത്സയ്ക്കിടയിൽ ഉണ്ടാകുന്ന സങ്കീർണ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട ചെലവുകളും പദ്ധതിയിൽപ്പെടും. ഇതിനു പുറമെ ചികിത്സ കഴിഞ്ഞ് 15 ദിവസത്തേക്ക് തുടർ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ അതിനും സാമ്പത്തിക സഹായം ലഭിക്കും. പദ്ധതിയിൽ അംഗമായ മുതിർന്ന പൗരന് എവിടെ ചികിത്സ തേടാം? പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടാം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഈ പദ്ധതി പ്രകാരം ചികിത്സ ലഭിക്കുന്ന ആശുപത്രികളുടെ വിവരങ്ങൾക്ക് ഇനി കാണുന്ന വെബ്സൈറ്റ് പരിശോധിക്കുക. നിലവിൽ സർക്കാർ നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളായ Central Government Health Scheme, Ex Servicemen Contributory Health Scheme, Ayushman Central Armed Police Force എന്നിവയിൽ ചേർന്നിട്ടുള്ളവർക്ക് ഈ പദ്ധതികളിൽ തുടരുകയോ ayushmanbharat പ്രധാനമന്ത്രി ജന ആരോഗ്യ യോജന പദ്ധതിയിലേക്ക് മാറുകയോ ചെയ്യാം.